ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ചെറിയ ചെറിയ മോതിരങ്ങൾ വന്നിട്ടുണ്ട്. നല്ല സിമ്പിൾ ടൈപ്പ്, അതായത് ഒഴുക്കം ബാൻഡിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ. അതുപോലെ സിക്സ് ആക്ക് മോഡല് ഒരു മോതിരം ഉണ്ട് കേട്ടോ. നമ്മൾ ഇൻഡു മോഡൽ എന്നൊക്കെ പറയില്ലേ, ആ ഡിസൈൻ. പിന്നെ ആനവാലി ഇൻഡു മോഡൽ നോക്കിയോളൂ, ജസ്റ്റ് എന്താ മോഡലാണ്, നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല ബലത്തില് സ്ട്രോങ് ആയിട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്, കമ്പി ടൈപ്പ്. ഇതിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതുപോലെ നമുക്ക് അടുത്ത് വരുന്നത് സാധാരണ നമ്മൾ ബാൻഡ് പ്ലെയിൻ ആണ് ചെയ്യാറ്. ഇത് ബാൻഡിൽ തന്നെ ചെറിയ ഡിസൈൻ വെച്ചിട്ടുള്ള സംഭവങ്ങൾ കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിന്റെ ബാക്കിലിടാം, നോക്കിയോളൂ. നല്ല മോഡലുകളാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന ആനവാല് വരുന്നുണ്ട് കേട്ടോ. ആനവാല് നമുക്ക് സിംഗിൾ ലെയർ ഉണ്ട്, ഡബിൾ ലെയർ ഉണ്ട്, പല പല പാറ്റേൺസ് ഉണ്ട്. സിംഗിൾ ലെയർ, അതുപോലെ ഡബിൾ ലെയർ, വെയിറ്റും കുറവാണ് കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ഈ ഡിസൈൻ വളയിലാണ് ചെയ്യാറുള്ളത്. അത് നമ്മൾ മോതിരത്തിലാക്കി ചെയ്തിട്ടുണ്ട്. അതായത് ഒഴുക്കാൻ റിങ്ങുമ്പോ ചെത്ത് ഡിസൈനുകൾ കാണിച്ചു തരാം, നോക്കിക്കോളൂ, ജസ്റ്റ് നോക്കിക്കോളൂ. വെയിറ്റും കുറവാണ് കേട്ടോ. വെയിറ്റ് നമുക്കൊരു ഒന്ന് ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്ക് ഗിഫ്റ്റ് പർപ്പസ് ഒക്കെ നന്നായിരിക്കും, നല്ല പോളിച്ചിന്റെ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിന്റെ ബാക്കിൽ ഇടാം കേട്ടോ. അപ്പൊ എല്ലാവരും നോക്കിക്കോളൂ. അതുപോലെ തന്നെ കുറച്ച് ഇൻഡു മോഡൽ മോഡല് മോതിരങ്ങളുണ്ട് കേട്ടോ. ഇൻഡു മോഡൽ നോക്കിക്കോളൂ, നല്ല ബലമുള്ള പണിയാട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട്, നോക്കിയോളൂ. നല്ല കമ്പി കൊണ്ട് ചെയ്തിട്ടുള്ള സിക്സ് ആക്ക് മോഡൽ കണ്ട. പിന്നെ ചില ഡയമണ്ട് ഷേപ്പ് ഉണ്ട്, നോക്കിയോളൂ. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഒന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ബലത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ മോതിരങ്ങളാണ് കേട്ടോ. നോക്കിയോളൂ, സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന ആനവാൽ റിങ് വരുന്നുണ്ട് കേട്ടോ. ആനവാൽ റിങ് നമുക്ക് സിംഗിൾ ലെയർ ഉണ്ട്, ഡബിൾ ലെയർ ഉണ്ട്, അങ്ങനെ പല പല ടൈപ്പിൽ വരുന്നുണ്ട്. സിംഗിൾ ആകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒന്നര ഗ്രാമിൽ കിട്ടും. ഡബിൾ ആകുമ്പോൾ ഇത്തിരി വെയിറ്റ് കൂടും, നോക്കിയോളൂ കേട്ടോ. അതിന് സൈഡിൽ ഏകദേശം ഒരു ആദ്യം ടൈപ്പ് അങ്ങനത്തെ ഡിസൈൻ വെച്ചിട്ടുള്ള ആനവാലിന്റെ മോതിരങ്ങളാണ് കേട്ടോ. നോക്കിയോളൂ, അതിന്റെ കട്ടിങ് ഒക്കെ കണ്ടോ, നല്ല സിമ്പിൾ ആയിട്ടുള്ള കട്ടിങ് ആണ്. അടിയിൽ സിംഗിൾ ലെയർ, അതുപോലെ മുകളിൽ നമ്മൾ ഡബിൾ ലെയർ കേട്ടോ. നോക്കിയോളൂ, ഒരുപാട് ഡിസൈൻ ഉണ്ട് ആനവാലിന്റെ. നമുക്ക് അടുത്ത് വരുന്നത് ചെറിയ കട്ടിങ് ഉള്ള നേരത്തെ ഒരു ഒഴുക്കറിങ് മോഡലിന്റെ ഒരു വേറൊരു ഡിസൈൻ നോക്കിയോളൂ. നമുക്ക് ഈ ഡിസൈനൊക്കെ കൂടുതൽ വളയിലാണ് നമ്മൾ കൊടുക്കാറ്. അത് നമ്മൾ മോതിരാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു ഗ്രാം തൊട്ട് വരുന്നുണ്ട്. നമ്മൾ ഗിഫ്റ്റ് പർപ്പസ് ഒക്കെ കുഴപ്പമുണ്ടാവില്ല. നല്ല പോളിച്ചിണ്ട് മോതിരങ്ങളാണ്. നല്ല കട്ടിങ് ഒക്കെ നല്ല ഭംഗിയുള്ള കട്ടിങ് ആണ് കേട്ടോ. നോക്കിയോളൂ, സൈസ് നമുക്ക് പല സൈസിലുണ്ട്, ചെറുതും വലുതും എല്ലാം മിക്സ്ഡ് ആണ് കേട്ടോ. സൈസ് ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇത് ലൈറ്റ് വെയിറ്റ് പർപ്പസ് ആണ് കേട്ടോ.
അതുപോലെ ഇവിടെ ഉണ്ട് ആ സെയിം മോഡലിന് അതിന്റെ കട്ടിങ്ങിന്റെ ഡിസൈനൊക്കെ കണ്ട വളരെ ഒരു മോഡൽ നമ്മൾ ആ കട്ടിങ് ഡിസൈൻ കൊടുത്തേക്കണതാണ്. നോക്കിയോളൂ. ഇത് ഞാൻ മോതിരത്തിന്റെ ഡിസൈൻ കാണിച്ചു തരാം കേട്ടോ. റിങ് മോഡലാണ്. ഇത്തിരി വയസ്സായ ആൾക്കാർക്ക് ഇടാൻ പറ്റിയ മോഡലാണ് കേട്ടോ. നമ്മളിപ്പോ റിങ്ങിൽ സാധാരണ പ്ലെയിനാണ് നോക്കിയാറ്, ഇപ്പൊ ഡിസൈൻ ആക്കി ചെയ്ത് തുടങ്ങിയിട്ടാ ബാൻഡ് മോഡല്. നമുക്ക് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു ഒന്നര ഗ്രാം തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഒന്നര, രണ്ട്, മൂന്ന്, നാല് വരെ കേട്ടാ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള ബാൻഡ് മോഡല്. ബാൻഡ് ഒഴുക്കുന്നൊക്കെ കേട്ടില്ലേ, അതില് ഡിസൈൻ കൊടുത്ത് ചെയ്തിട്ടുള്ള സംഭവം കേട്ടാ. നോക്കിക്കോളൂ, സിമ്പിൾ ടൈപ്പാണ്, വെയിറ്റും കുറവാണ്. ഒന്നര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഡിസൈനുകളാണ്, കട്ടിങ് ഒക്കെ ഉണ്ട്, നല്ല കട്ടിങ്, അതുപോലെ സ്ട്രൈറ്റ് കട്ടിങ്, എല്ലാ കട്ടിങ്ങും മിക്സ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് ഡിസൈൻ ഉണ്ട്, നോക്കിക്കോളൂ, കുറെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഗിഫ്റ്റ് പർപ്പസിനൊക്കെ നല്ല കേട്ടോ. എന്താ വെച്ചാൽ അത്യാവശ്യം പോളിച്ചുണ്ട് കാണാനായിട്ട്, നല്ല ഡിസൈനും നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, തൃശ്ശൂരാണ് shop, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക. എൻ്റെ number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.